Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വിഷുവിനൊക്കെ പറ്റുന്ന ടൈപ്പ് നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇതുപോലെ ജോർജറ്റില് ലൈൻസ് ആയിട്ട് ഗോൾഡൻ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. അടിയിലൊരു ബോർഡർ ഉണ്ട്, ഒരു സാറ്റിൻ പോലെയുള്ള മെറ്റീരിയലാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. മീറ്ററിന് 140 രൂപയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ ക്രോസ് ലൈൻസ് ആയിട്ടാണ് വരുന്നത്. അടിയിൽ ബോർഡർ ആയിട്ട് കുട്ടികൾക്ക് പട്ടുപാവാട ചെയ്യാനും എല്ലാറ്റിനും ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഷോളിനൊക്കെ നല്ല സൂപ്പറാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. സാരിക്ക്, ഷോളിന്, ദാവണിക്ക് എല്ലാറ്റിനും നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. അതിൻ്റെ അടുത്തത് സെയിം പ്രൈസ് തന്നെയാണ്. ചെക്കാണ് വന്നിരിക്കുന്നത്. ചെക്കൊക്കെ എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. ഓണം വിഷു ഒക്കെ വരുമ്പോൾ അതിനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ് ഇത്. ഓണത്തിനും വിഷുവിനും മാത്രമല്ല, എല്ലായ്പ്പോഴും ഒരുപോലെ പോകുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ ചെക്ക് ബോർഡർ ആദ്യം കാണിച്ച പോലെ തന്നെ ഒരു സാറ്റിൻ ബോർഡറാണ്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിഡ്ത്താണ്. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് 170 രൂപയുടെ റേറ്റാണ്. ഇത് ബോർഡർ ഒന്നുമില്ല, എല്ലായിടത്തും ഇതുപോലെ ലൈൻ തന്നെയാണ്. ഇതുപോലെയാണ് ലൈൻസ് വരുന്നത്. ഗോൾഡൻ ലൈനാണ്. Off white material, golden line, georgette മെറ്റീരിയലാണ്. ഇതുപോലെ ജോർജറ്റ് പോലെ തന്നെയുള്ളൊരു മെറ്റീരിയൽ. മീറ്ററിന് 170 രൂപ. ഇതിന് ബോർഡർ ഒന്നുമില്ല, എല്ലായിടത്തും ഇതുപോലെ ലൈൻസ് ആണ്. അതിൻ്റെ തന്നെ വേറൊരു ഇത്തിരി കൂടി ഗോൾഡൻ കൂടുതലുള്ളതാണ് ഇതുപോലെ. ഇതും മീറ്ററിന് 170 രൂപ തന്നെയാണ്. എല്ലാം സാരി വിട്ട് തന്നെയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ഇത് ലൈൻസ് തന്നെയാണ്.
അടുത്തത് കുട്ടികൾക്ക് പട്ടുപാവാടയ്ക്കൊക്കെ പറ്റുന്നൊരു ചന്ദേരി സിൽക്ക് പോലെ ഒരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഓഫ് വൈറ്റ് കളറിൽ പട്ടുപാവാടയ്ക്കൊക്കെ എപ്പോഴും ചോദിച്ചു വരുന്നതാണ്. ഇതും എല്ലാറ്റിനും പറ്റും. പട്ടുപാവാടയ്ക്ക്, സാരിക്ക്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ ഗോൾഡൻ ബുട്ടാസ് ആണ് വരുന്നത്. ഇതുപോലെ ഗോൾഡൻ ഡിസൈൻസ്. മീറ്ററിന് 120 രൂപ. ആദ്യം കാണിച്ചത് ഇത്തിരി വൈറ്റ് കൂടുതലുള്ളതാണ്. ഓഫ് വൈറ്റ് കളറിലേക്ക് വരും. ഇതൊരു പപ്പട കളർ, ഒരു ക്രീമിലേക്ക് പതുക്കെ വരുന്ന ഒരു കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലൊരു മെറ്റീരിയൽ 160 രൂപയുടെ. മെറ്റീരിയൽ എല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പല റേറ്റ് വരുന്നത്. മീറ്ററിന് 160 രൂപയുടെയാണിത്. 120 എന്നൊക്കെ പറയുമ്പോൾ കനം കുറഞ്ഞതാണ്. ഇതാവുമ്പോൾ ഇത്തിരി കൂടി കട്ടിയൊക്കെ ഉണ്ട്. മെറ്റീരിയലിനും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിനൊരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു കളറുണ്ട് 160 രൂപയുടെ. ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. അതിൻ്റെ തന്നെ നല്ലൊരു സിൽക്കിൽ വരുന്നതാണിത്. ഇത് നല്ലതായിട്ട് കുഴഞ്ഞ് സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇത്തിരി ഒഴുകി കിടക്കണ പോലെ ഒരു മെറ്റീരിയലാണ്. നല്ല സിൽക്ക് മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് 310 രൂപയുടെയാണ്. ഇത് 3 ടൈപ്പ് ഉണ്ട് നമ്മുടെ അടുത്ത്. 3 പ്രൈസ്, 3 മെറ്റീരിയൽ. ഇത്തിരി സോഫ്റ്റ് സിൽക്കാണിത്. മീറ്ററിന് 310 രൂപ. അടുത്തത് ബോർഡറുള്ള ടൈപ്പ് കണ്ടോ, ഇതുപോലെ ബോർഡറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത് ബോർഡർ. നല്ല വീതിയുള്ള ബോർഡറാണ്, നല്ല ഡിസൈനാണ്, നല്ല സിൽക്ക് മെറ്റീരിയലാണ്. മീറ്ററിന് 390 രൂപ. 390 രൂപയുടെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. മോളിൽ നിന്ന് ഇതുപോലെ ഡിസൈനായിട്ട് വന്നിട്ട് അടിയിൽ ഇതുപോലെ വലുതായിട്ട് വരികയാണ് ഡിസൈൻ. മീറ്ററിന് 390 രൂപ.
ഇവിടെ എല്ലാ സീസണിലും ഒരുപോലെ പോകുന്ന മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.